Hi dears, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്ന് ഒരു അടിപൊളി കിടിലൻ ടേസ്റ്റുള്ള സ്നാക്ക് റെസിപ്പിയും കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിപ്പം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ 4 മണിക്ക് ചായക്കായിട്ടോ ഡിന്നറായിട്ടോ ഗസ്റ്റ് വരുമ്പോൾ കൊടുക്കാനായിട്ടോ എങ്ങനെ വേണേലും എടുക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, നല്ല ടേസ്റ്റുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ആദ്യം തന്നെ ഞാനൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഓയിൽ, ഒരു 2-3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് ചിക്കൻ പീസസ് ഇതുപോലെ ഉപ്പും മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ടുള്ള ചിക്കൻ പീസസാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് അതിനും പ്രത്യേകിച്ചൊരു അളവൊന്നുമില്ല, നമുക്ക് എത്രത്തോളം വേണം ഫില്ലിങ്സിൽ എന്നുള്ളതിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ആ ഒരു ബൗളിന് ഒരു ബൗളോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 2 മിനിറ്റ് നേരം ഒന്നങ്ങ് വഴറ്റി കൊടുക്കുക. ചിക്കനൊക്കെ ഒരു 2 മിനിറ്റ് നേരം ഈ എണ്ണയിലിട്ട് ഒന്നങ്ങ് വഴറ്റിയെടുത്ത ശേഷം പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കോളിഫ്ലവറാണ്. കോളിഫ്ലവർ ഇതുപോലെ ഒന്ന് ആവി കയറ്റിയെടുത്തിട്ട് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്തിട്ട് ഒന്ന് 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 മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. ഇപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഞാനിപ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടാണ് വഴറ്റിയെടുത്തിട്ടുള്ളത്, ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കുറച്ചധികം ഓയിൽ ഒഴിച്ചാണ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. പക്ഷേ ഞാൻ വളരെ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടാണ് ഇത് എടുത്തിട്ടുള്ളത്. ഇതുപോലെ കോളിഫ്ലവറും ചിക്കനൊക്കെ ഒന്ന് വെന്ത് ഫ്രൈ ആയി വന്നു കഴിഞ്ഞാൽ നമുക്കത് പാനിൽ നിന്ന് എടുത്ത് മാറ്റാം. ഞാനിതപ്പോൾ പാനിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. അതേ പാനിലേക്ക് തന്നെ ഒരു ടേബിൾ സ്പൂണോളം ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിൽ തന്നെ സൺഫ്ലവർ ഓയിൽ വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ബട്ടറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ബട്ടറിൽ ചെയ്യുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ ആ പച്ചമണം പോകുന്നത് വരെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലാക്കി വെച്ചിട്ട് വേണം കേട്ടോ വഴറ്റിയെടുക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോവും. എന്നിട്ട് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് കുനുകുന കട്ട് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുക്കുക. ഒരു വലിയ സവാള കുനുകുന കട്ട് ചെയ്തിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഒരു വലിയ ക്യാപ്സിക്കത്തിൻ്റെ പകുതി ഭാഗം കട്ട് ചെയ്തിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. എന്നാൽ വെന്ത് ഉടഞ്ഞു പോവുകയും ചെയ്യരുത് കേട്ടോ. ക്യാപ്സിക്കൊക്കെ ഒന്നങ്ങ് വാടി കിട്ടിയാൽ മാത്രം മതി. അതുവരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. ഇതപ്പോൾ ഒന്നങ്ങ് വാടി വന്നിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നങ്ങ് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഞാൻ അതും ഒരു 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പൊടികളൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടിയൊന്നും ഞാൻ ഇതിലേക്ക് ചേർക്കുന്നില്ല.
എന്നിട്ട് ആ പൊടികളുടെ പച്ചമണം പോകുന്നത് വരെ നമുക്കിതൊന്ന് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. പൊടികളുടെയൊക്കെ പച്ചമണം പോയി അത് എണ്ണയിൽ കിടന്ന് ഒന്ന് മൊരിഞ്ഞ് വന്ന ശേഷം ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം കോൺഫ്ലോറാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മൈദപ്പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. ഏതാണോ കയ്യിലുള്ളത് അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആ പൊടിയുടെ പച്ചമണം പോകുന്നത് വരെ ഒന്നങ്ങ് വഴറ്റിക്കൊടുക്കുക. ഒരു മിനിറ്റ് നേരമൊക്കെ ഒന്ന് വഴറ്റിയെടുത്താൽ മതിയാവും കേട്ടോ. കോൺഫ്ലോർ ചേർത്ത് അതിന്റെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുത്ത ശേഷം പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പാലാണ്. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് പാല് ചേർത്ത് കൊടുത്തിട്ട് ഒന്നങ്ങ് ഇളക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും കുറച്ച് പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇത് എത്രത്തോളം തിക്ക്, ഈ ഗ്രേവി എത്രത്തോളം തിക്കായിട്ട് വേണമെന്നുള്ളതിനനുസരിച്ച് നിങ്ങൾക്ക് പാല് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു അര കപ്പോളം പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വളരെ കുറച്ച് ഉപ്പ് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചീസൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഞാൻ. അതുകൊണ്ടാണ് വളരെ കുറച്ച് ഉപ്പ് മാത്രം ചേർത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള കോളിഫ്ലവറും ചിക്കൻ പീസസും കൂടി ചേർത്ത് കൊടുക്കുക. ഒപ്പം തന്നെ കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിയിലൊക്കെ കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ ഈ ഫില്ലിങ്ങിന്. എന്നിട്ട് അതും കൂടി ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് ഇളക്കിയെടുക്കുക. നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഞാനിതപ്പോൾ ചീസ് സ്ലൈസസാണ് എന്റെ കയ്യിലുണ്ടായിരുന്നത്, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏത് ചീസാണുള്ളത് അത് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ചീസ് ഇല്ലെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ബട്ടറൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ചെയ്തെടുക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉള്ളത്. അപ്പോൾ ബട്ടർ ഇല്ലാത്തവർ സൺഫ്ലവർ ഓയിൽ വേണമെങ്കിലും ചെയ്തെടുക്കുക. അപ്പോൾ ചീസ് ഒന്ന് മെൽറ്റായി വരുന്നത് വരെ ഒന്നുകൂടി ഒന്ന് ഇളക്കിയെടുത്താൽ നമ്മുടെ അടിപൊളി കിഡിലൻ ടേസ്റ്റിലുള്ള ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് ഇതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കുക. ഇനി ഇതിലേക്ക് ദോശ ചുട്ടെടുക്കാനായിട്ടൊരു ബാറ്റർ തയ്യാറാക്കിയെടുക്കണം. അതിനായിട്ട് ഞാൻ അര കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അര കപ്പോളം മൈദപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പിന്റെ അളവ് കൂടി പോകണ്ട കേട്ടോ, കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു ചെറിയ മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് ഇളക്കിയെടുക്കണം. ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, വെള്ളത്തിന്റെ അളവ് കൂടി പോവരുത്. അതിനും വേണ്ടിയിട്ട് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നങ്ങ് ഇളക്കിയെടുക്കുക. ഞാനിപ്പോൾ ഒരു കപ്പ് വെള്ളം എടുത്ത് വെച്ചതിന് ഒരു മുക്കാൽ കപ്പോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള വെള്ളം കൂടി വീണ്ടും ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും ഒന്നങ്ങ് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അരയ്ക്കുന്ന സമയത്ത് വെള്ളം പോരായ്ക തോന്നുന്നുണ്ടെങ്കിൽ ആ സമയത്ത് കുറച്ചും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നങ്ങ് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് അരച്ചെടുക്കുന്ന സമയത്ത് കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങളെടുക്കുന്ന പൊടിക്കനുസരിച്ച് വെള്ളത്തിന്റെ അളവിൽ ചെറിയ വ്യത്യാസം ഉണ്ടാവും, നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുക്കുക.
ഇനി ഞാൻ അരച്ചെടുത്തുകൊണ്ട് വന്നത് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ഒരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് നമ്മുടെ മാവ് കിട്ടാനായിട്ട്. ഒരുപാട് ലൂസായി പോവുകയും ചെയ്യരുത്, ഒരുപാട് അങ്ങ് ടൈറ്റായി പോവുകയും ചെയ്യരുത് കേട്ടോ. ഇത് നമ്മുടെ ദോശമാവിനൊക്കെ കലക്കിയെടുക്കുന്ന പോലെ തന്നെ. ഇനി നമുക്കിത് അപ്പം തന്നെ ചുട്ടെടുക്കുക. അതിനായിട്ടൊരു ദോശച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായി വന്ന സമയത്ത് ഇതുപോലെ ഓരോ ദോശയായിട്ട് കനം കുറച്ച് ചുട്ടെടുക്കുക. കുറച്ച് വലുപ്പത്തിലുള്ള ദോശയായിട്ടാണ് ഞാൻ ചുട്ടെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഒരു സൈഡായി വരുന്ന സമയത്ത് ഇതൊന്നങ്ങ് തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചിട്ട് കൊടുത്തിട്ട് ഒരു 2-3 സെക്കൻഡ് വെച്ചിരുന്നാൽ മതി കേട്ടോ. ഒരുപാട് സമയം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിന് ചുട്ട് വെക്കുന്ന സമയത്ത് ഓരോന്ന് ഒന്നിന്റെ മുകളിൽ ഒന്നായി വെച്ച് കൊടുക്കുന്ന സമയത്ത് ഒട്ടിപ്പിടിക്കണ്ടെന്നും വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇതപ്പോൾ ഒരു ദോശ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ ദോശയും ഇതുപോലെ മാവ് കഴിയുന്നത് വരെ ചുട്ടെടുക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ പുതിയ കൂട്ടുകാർ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിന്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇതപ്പോൾ ഞാൻ ദോശ മുഴുവനും ചുട്ടെടുത്തിട്ടുണ്ട്. ശേഷം ഇതുപോലെ ഓരോ ദോശയും തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് കത്തിയോ ഇതുപോലെ എന്തെങ്കിലും ഒരു പിസ്സ കട്ടറോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പകുതിക്കെന്ന് വെച്ചിട്ട് വീഡിയോയിൽ കാണിച്ചിട്ടുള്ള പോലെ ഒന്ന് കട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മസാലയിൽ നിന്ന് ഇതുപോലെ കുറേശ്ശെ എത്രത്തോളം നമുക്ക് ഫില്ലിങ്സ് വേണോ അതിനനുസരിച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഓരോ സ്നാക്കിലും അത്യാവശ്യം മസാല വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ കുറച്ച് മൈദപ്പൊടി കലക്കിയതോ അല്ലെങ്കിൽ നമ്മൾ ദോശ ബാറ്റർ ഉണ്ടാക്കിയിട്ടില്ലേ അതൊന്ന് കുറച്ച് മാറ്റി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് എല്ലാ സൈഡിലും ഒന്ന് ആക്കി കൊടുക്കുക. അറ്റവശത്ത് എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുക്കുക. ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചതിന്റെ മറ്റേ ഭാഗത്തും കുറച്ചാക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇതങ്ങ് മടക്കി മടക്കി എടുക്കുക. മടക്കിയെടുക്കുന്ന സമയത്ത് ഇതുപോലെ അറ്റവശം ഒന്നങ്ങ് ഒട്ടിച്ചൊട്ടിച്ച് കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ ഒട്ടിയിരിക്കും. ഇനി മൈദപ്പൊടി നമ്മൾ കലക്കി ആക്കിയിട്ടില്ലെങ്കിൽ പോലും അത് ഒട്ടിയിരിക്കും. എന്നാലും ഒന്ന് ഒരു വിട്ടു പോരണ്ടെന്നും വിചാരിച്ചിട്ട് ഞാൻ ആക്കിയെടുത്തിട്ടില്ല കേട്ടോ. ഞാനിപ്പോൾ ഫില്ലിങ്സ് വെച്ച് കൊടുത്തത് കൂടുതലായിരുന്നു. എനിക്ക് ഏത് സ്നാക്ക് ഉണ്ടാക്കുകയാണെങ്കിലും ഫില്ലിങ്സ് അത്യാവശ്യം വെക്കുന്നതാണ് ഇഷ്ടം. ഇതപ്പോൾ ഞാൻ എല്ലാതും അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ദോശ ചുട്ട അതേ ദോശച്ചട്ടി തന്നെ സ്റ്റവിന്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ബട്ടർ ഒന്ന് മെൽറ്റായി വന്ന സമയത്ത് അത് ആ ചട്ടിയുടെ എല്ലാ വശത്തേക്കും ഒന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ മടക്കി എടുത്ത് വെച്ചിട്ടുള്ള സ്നാക്ക് ഇതുപോലെ ആ ചട്ടിയിലേക്ക് വെച്ച് കൊടുക്കുക. ഈ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യണം എന്നുള്ളവർക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. പക്ഷേ ഇതിങ്ങനെ ചെയ്തെടുക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു സൈഡ് ഇതുപോലെ ബ്രൗൺ കളറായി മൊരിഞ്ഞ് വന്ന സമയത്ത് ഇതുപോലെ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ബട്ടർ തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഓയിലാക്കി കൊടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ ബട്ടർ എടുത്തു എന്നുള്ളൂ. ബട്ടറിൽ ചെയ്യുന്ന സമയത്ത് ടേസ്റ്റ് കൂടുതലുണ്ടായിരിക്കും.
എന്നിട്ട് ഒരു സൈഡ് ആയി കഴിഞ്ഞാൽ തിരിച്ചിട്ട ശേഷം മറ്റേ സൈഡും ഇതുപോലെ ഗോൾഡൻ കളർ ആവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അന്ന് അങ്ങനെ ഗോൾഡൻ കളർ ആയിക്കഴിഞ്ഞാൽ നമുക്കിത് സ്റ്റൗവിൽ നിന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. ചൂടോടുകൂടി കഴിക്കാനായിട്ട് കിടിലൻ ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ, എല്ലാവർക്കും ഇഷ്ടമാവും. അതിന്റെ ഫില്ലിങ്സൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയണം. റെസിപ്പീസൊക്കെ ട്രൈ ചെയ്ത് നോക്കുന്നവർ അതിന്റെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയണം കേട്ടോ. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എന്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.